Hello, today I am speaking about one of the most important thing in our life. Before, let me introduce myself. My name is Parvati. I am a sixth standard student. For me, speaking English is a very big thing. I have always a fear. When I speak English, am I correct my grammar? What will people think? I have formed a workaround for, for all this. Common people, poor people and rich people can join these classes. For this, you only need to answer twenty-five questions. They are not difficult questions, very simple questions. Name of the birds and animals and others that we learned in childhood are asked. If you answer these all questions, we can join these classes very easily. The name of the class is Baba Easy English. There is Baba sir in it. Sir will always say that knowledge will not be valued. But sir's twenty-five days classes is very effective. And he shows that in twenty-five days you can speak English for sure. The confidence he impressed to us very big. We know that knowing English is very necessary for jobs or studies. I will, uh, have a thought because, uh, I will join some English spoken classes, but it is very difficult to charge a high price. That also, the teachers will teach you a lot of grammar and you won't understand it. So, Baba sir teaches us English without going against the judgment. First of all, I will like to thank him for his kind heart. And I want all of my friends, sisters, brothers and elders to join these classes. Let me end my words saying that you can speak English very fluently. Also, thank you for your valuable times.
നമസ്തേ, ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തെ പറ്റിയാണ്. അതിനു മുമ്പ് ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേരാണ് പാർവതി. ഞാൻ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. എന്നെ സംബന്ധിച്ച് ഇംഗ്ലീഷ് സംസാരിക്കുക എന്നാൽ വളരെ വലിയൊരു കാര്യം തന്നെയാണ്. It was a very biggest thing. ഈ ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് ഇംഗ്ലീഷ് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സസിൽ ജോയിൻ ചെയ്യാൻ പരിശ്രമിച്ചു. എന്നാൽ അവിടെ അവർ ചോദിക്കുന്ന ക്യാഷ് റേറ്റ് വളരെ വലുതാണ്. അങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള എൻ്റെ പരീക്ഷണങ്ങൾക്കിടെ ഞാൻ കണ്ടുപിടിച്ചതാണ് ബാബ ഇംഗ്ലീഷ് ക്ലാസ്സസ്. മുതിർന്നവർക്കോ പ്രായമുള്ളവർക്കോ പ്രായമില്ലാത്തവർക്കോ പൈസ ഇല്ലാത്തവർക്കോ സാധുക്കൾക്കോ ആർക്ക് വേണമെങ്കിലും ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അതും very free in your homes. Within twenty five days നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിക്കുമെന്ന് ബാബ സാറിന് ഉറപ്പുണ്ട്. മാത്രമല്ല, സാറിൻ്റെ പുഞ്ചിരി നൽകുന്ന കോൺഫിഡൻസ് അത് വളരെ വലുതാണ്. അദ്ദേഹം എപ്പോഴും പറയും, വിദ്യയ്ക്ക് വിലയിടാൻ പാടില്ല. അത് സത്യം തന്നെയാണ്. ഇതിൽ ചേർന്നതിന് ശേഷം എനിക്ക് വളരെ രസകരമായാണ് തോന്നിയത്. കാരണം മറ്റ് ഇംഗ്ലീഷ് സ്പോക്കൺ ക്ലാസ്സുകളിലൊക്കെ പോയാൽ അവർ ഗ്രാമറിൻ്റെ ഒരു കൂമ്പാരം തന്നെയായിരിക്കും തലയിൽ കൊണ്ട് ഇറക്കുക. എന്നാൽ ഇവിടെ ഗെയിംസിലൂടെയും പസൽസിലൂടെയുമെല്ലാം നമ്മളെ ഓരോ പടി വീതം കയറ്റിയാണ് ഇദ്ദേഹം കൊണ്ടുവരുന്നത്. ആദ്യമെല്ലാം ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. ഞാൻ പറയുന്ന ഗ്രാമറെല്ലാം ശരിയാണോ, അതോ ആളുകൾ വലതും തെറ്റിദ്ധരിക്കുമോ എന്നല്ല. എന്നാൽ സാറിൻ്റെ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്തതോടെ എൻ്റെ ആ പ്രശ്നത്തിനെല്ലാമുള്ള പരിഹാരവുമായി. കാരണം സാർ പറഞ്ഞു, നമ്മൾ മനുഷ്യർ തന്നെയാണ് ഓരോ വാക്കും അതിൻ്റെ അർത്ഥവും എല്ലാം കണ്ടുപിടിക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഭയം? നമ്മൾ മനുഷ്യരോട് തന്നെയല്ലേ എല്ലാം പറയുന്നത്, പിന്നെ എന്തിനു ഭയക്കണം? ഇനി ഈ ക്ലാസ്സിൽ എങ്ങനെ ജോയിൻ ചെയ്യാം എന്ന് നോക്കാം. വെറും ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യനുകൾക്ക് നിങ്ങൾ ഉത്തരം നൽകിയാൽ മാത്രം മതി. This is very difficult questions, no? ഇത് ഒന്നും വളരെ പാടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നുമല്ല, വളരെ സിമ്പിളാണ്. ഈ എനിമൽസിൻ്റെയും ബേർഡ്സിൻ്റെയും ഒക്കെ നെയിംസ് നമ്മൾ ചെറുപ്പത്തിലേ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പം അതൊക്കെ ഒന്ന് റിവൈസ് ചെയ്തെടുത്ത അതൊന്ന് മെസ്സേജ് ആക്കിയിട്ട് സാറിൻ്റെ ഒരു വാട്സപ്പ് നമ്പർ തരും. അതിനകത്തേക്ക് ഇട്ടാൽ നമുക്ക് ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അങ്ങനെ ലെവൽസ് കടക്കും തോറും നമ്മളുടെ സ്പീക്കിംഗ് സ്കില്ലും കൂടുന്നതാണ്.
സാറിൻ്റെ ഈ നല്ല മനസ്സിന് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. മാത്രമല്ല, ഈ ഇരുപത്തിയഞ്ച് ദിവസത്തെ ക്ലാസ് വളരെ എഫക്റ്റീവ് ക്ലാസ് ആണെന്ന് ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടും അധ്യാപകരോടും ചേട്ടനോടും ചേച്ചിമാരോടും എല്ലാവരോടും പറയുകയാണ്. നിങ്ങളെല്ലാവരും തീർച്ചയായും ഈ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യണം. നിങ്ങൾക്ക് അതിനു വേണ്ട എല്ലാ സാഹചര്യങ്ങളും നിങ്ങളുടെ വീട്ടിൽ തന്നെയുണ്ടല്ലോ. പിന്നെ എന്താ? നിങ്ങൾക്കുമറിയാം, എനിക്കുമറിയാം, ഇംഗ്ലീഷ് എന്ന് പറയുന്ന സംഭവം നമുക്ക് ജീവിതത്തിൽ വളരെ ആവശ്യമുള്ളതാണ്. ജോലിക്കോ പഠിപ്പിനോ എല്ലാം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇംഗ്ലീഷ് സംസാരിക്കുക എന്നത്. അത് അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾ എനിക്ക് വേണ്ടി ചെലവഴിച്ച ഈ ചെറിയതും വലിയതുമായ സമയത്തിന് ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.